ഹലോ ഫ്രണ്ട്സ്, മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു അടിപൊളി വീട് കാണാനാണ്. കുറുപ്പംപടി ടൗണിൽ നിന്ന് വളരെ അടുത്താണ് ഈ വീട്. ഈ വീടിന്റെ മുഴുവൻ വിശേഷങ്ങളും അറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീടിന്റെ ഫ്രണ്ട് മുറ്റത്ത് രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ലഭ്യമാണ്. വീടിനകത്തേക്ക് വരുമ്പോൾ വിസിറ്റിംഗ് ഏരിയ, ഡൈനിങ് ഏരിയ, രണ്ട് കിച്ചൺ, നാല് ബെഡ്റൂം എന്നിങ്ങനെയാണ് വീടിന്റെ സ്പെസിഫിക്കേഷൻ വരുന്നത്. ഡൈനിങ് ഏരിയയിലാണ് മനോഹരമായ വാഷ് ബേസിനും ടി വി യൂണിറ്റും വരുന്നത്. ഇനി നമ്മൾ ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസ് മുകളിലും രണ്ട് ബെഡ്റൂംസ് താഴെയുമാണ്. എല്ലാ ബെഡ്റൂംസിലും ഫെറോസ്ലാബ് ഇട്ട വാർഡ്രോബുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളും ലഭ്യമാണ്. കുറുപ്പംപടി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി ഏഴ് സെന്റ് സ്ഥലത്തായി രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മരിയ ഹോംസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ മരിയ ഹോംസ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, വീഡിയോയിൽ കാണുന്ന പ്രോപ്പർട്ടീസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴിയും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. അവസാനമായി നമുക്ക് കാണാനുള്ളത് നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ കിച്ചണാണ്. ഗ്രാനൈറ്റഡ് പ്ലാറ്റ്ഫോമും മൾട്ടിവുഡിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന കബോർഡുകളുമുള്ള രണ്ട് മോഡുലാർ കിച്ചണാണ് ഈ വീടിന്റെ മാറ്റുകൂട്ടുന്നത്. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.